കേരളത്തിന്റെ ദേശീയ ഉത്സവമായ ഓണം ചിങ്ങമാസത്തിലെ തിരുവോണം നാളിലാണ് ആഘോഷിക്കുന്നത്. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഉത്സവമായ ഓണം കേരളീയർക്ക് വിളവെടുപ്പിന്റെ ഉത്സവം കൂടിയാണ്. ഓണത്തെക്കുറിച്ച് ധാരാളം ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. കേരളം വാണ നീതിമാനായ രാജാവ് മഹാബലി തന്റെ പ്രജകളെ കാണാൻ പാതാളത്തിൽ നിന്ന് എല്ലാ വർഷവും ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ എത്തുമെന്നാണ് വിശ്വാസം. കള്ളവും ചതിയുമില്ലാതിരുന്ന മഹാബലിയുടെ ഭരണകാലത്തിന്റെ ഒരോർമ്മപ്പെടുത്തലായാണ് നാം ഓണം ആഘോഷിക്കുന്നത്. ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രം മുതൽ തുടങ്ങുന്ന ഓണാഘോഷം തിരുവോണം നാളിൽ വളരെ പ്രാധാന്യത്തോടെ ആഘോഷിക്കുകയും ചതയം നാൾ വരെ നീണ്ടു നിൽക്കുകയും ചെയ്യുന്നു. അത്തം മുതൽ 10 ദിവസം വീടിന്റെ മുറ്റത്ത് പൂക്കളങ്ങൾ ഒരുക്കുന്നു. തിരുവോണ ദിവസം കുടുംബാംഗങ്ങളെല്ലാം ഒത്തുചേർന്ന് ഓണക്കോടിയുടുത്ത് ഓണസദ്യയൊരുക്കി ഓണപ്പാട്ടുകളും ഓണക്കളികളുമെല്ലാമായി തിരുവോണം ആഘോഷിക്കുന്നു. ഓണാഘോഷത്തിന്റെ ഭാഗമായി നാട്ടിലുടനീളം വള്ളംകളി, പുലികളി, ഓണക്കളികൾ, ഓണപ്പാട്ടുകൾ, പൂക്കള മത്സരങ്ങൾ എന്നിവയെല്ലാം സംഘടിപ്പിക്കുന്നു. അങ്ങനെ മാവേലി നാട്ടിലെ നന്മകൾ തിരിച്ചു വന്നെങ്കിലെന്ന് ആശിച്ചുകൊണ്ട് ജാതിമത ഭേദമന്യേ കേരളീയർ ഒരേ മനസ്സോടെ ഓണം ആഘോഷിക്കുന്നു.